അനർഗ നിർഗളമായി ഒഴുകുന്ന ജീവിത നദിയുടെ മറുകരം നീണ്ടുകൊണ്ട് അവള് വിളിച്ചു ചേട്ടാ ഞാൻ നിന്നെ ഇവിടേക്ക് നോക്കി പ്രൈവറ്റ് ആയിട്ട് രണ്ടു വരി എഴുതാൻ പോലും സമ്മതിക്കില്ല എന്താണ കാര്യം എടാ ലക്ഷ്മിയുടെ കല്യാണം ഉറപ്പിച്ചു ആ പെൺകുട്ടി രക്ഷപ്പെട്ടു മനസ്സിനോട് ചോദിക്കുമ്പോ നീ വിഷമിക്കാതിരി ഏയ് ഞാനിപ്പോ എഴുതുകൊണ്ടിരിക്കുന്ന നാടകത്തിൽ ഇതേപോലെ ഒരു സിറ്റുവേഷൻ ഉണ്ട് ഇല്ല നായകൻ നിന്നെ പോലെ പേടിത്തൂർണ പക്ഷെ കൂട്ടുകാരുണ്ടല്ലോ ആള് ഭയങ്കരനാ നമുക്ക് വയ്യണ്ട കടാ ഇവിടെ ആരു നീ ആ പെണ്ണിനോട് എന്താ പറയാനുള്ള വേൻ പോയി പറഞ്ഞിട്ട് വന്നോളാം ആരെങ്കിലും വരാൻ ഞാൻ വിശ്വസടിക്കാം വിസിലടിച്ച ആളെക്കുട്ടിയെ കൊന്നോളി ഞാൻ വിസിലടിക്കാൻ പാടില്ല അല്ലേ അടിക്കാം പക്ഷെ അതിന്റെ അവസാന തടിയായിരിക്കും ഇവൻ അമ്മേനെയാണോ മോളയാണോ കാണാൻ പോണേ ഓഹ് കാമുകാരൊരു ഗതിയേടെ എന്തായാലും ഞാൻ ഞാനിവിടുന്നാ ശരിയാവില്ല ഇല്ല ഞാൻ അച്ഛൻ ഉറങ്ങിയിട്ടില്ല അച്ഛനെന്താ കൂർക്ക എനിക്ക് പേടിയാവുന്നു വാതിൽ തുറക്ക

നമ്മൾ തമ്മിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ ഏ ഏത് ജയിലിലായിരുന്നു ഏ ഞാൻ പൂജപ്രേന കൂട്ടുകാരൻ ആ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നത് ഞാൻ കണ്ടു കൊച്ചാ ഞാൻ സാധാരണ ഒറ്റയ്ക്ക ആരെയും വിശ്വസിക്കാൻ കൊള്ളൂല്ല ഒക്കെ ചതിയന്മാരാ എനിക്ക് നീ വീട്ടിലാ ഡ്യൂട്ടി അപ്പൊ ഞാൻ പോട്ടെ അയ്യോ ഒരു കാര്യം മറന്നു യോഗമുണ്ടെങ്കി നമുക്ക് വീ ജയിലിൽ വെച്ച് കാണാം നിന്നെപ്പോ ഞാൻ പിടിച്ചാലേ കുമാരൻ ആ വീട്ടിലിന്നും നീ വിളിച്ചു പറയും അത് വേണ്ട നിന്നെൻറെ കിട്ടും അന്ന് കുമാരൻ ഒരു പണിയാവും ചെയ്തു ഇനി കള്ളനാന്ന് അവര് പിടിക്കോ ഞങ്ങൾ പോയി എന്താ ഒരു ഇവര് ഓടിച്ചിവിടെ കൊണ്ടുവന്നു പിടിക്കോ എന്നിട്ട് എല്ലാരും പോയി നോക്കാൻ പോയി നോക്കണ ചേട്ടാൻ അപ്പൊ ഞാൻ പറയണ്ടെങ്കിലും ആ നീ ഇതുവരെ ഉറങ്ങില്ലേ ഒരു കള്ളൻ ഇറങ്ങിയിട്ടുണ്ട് നാട്ടുകാരെ ഇവിടെ ഓടിക്ക എവിടെയാണ് പതുങ്ങിയിരിക്കുന്നത് അറിയാൻ പറ്റില്ലേ ആ ഒന്നാമത് ഇപ്പൊ ഒരുത്തനെ വിശ്വസിക്കാൻ പറ്റില്ല എല്ലാം തട്ടിപ്പ് പാർട്ടീസ് അല്ലേ രാത്രി ആയി ഇറങ്ങും ആ താടിത്തെണ്ടെ കിട്ടി തീ തെണ്ടിനെ രക്ഷായിരുന്നു ആയിട്ട് പിടിച്ചോളാൻ പറഞ്ഞിട്ട് ഒന്ന് പോയടാ പോയെ പോയേ പോണ അവിടെ വല്ലാ ഇതു വച്ചാലോ ഉറുപ്പേട്ടാ ഇനി ഇടിച്ച ഒരു ചമ്മന്തിയാക്കിയോ എന്റെ ചമ്മന്തി കൊറച്ച് വേണം കഞ്ഞിക്ക് കൂട്ടാൻ മൂന്ന് നേരം കുറയും യോഗ ഇങ്ങോട്ട് വരാം എങ്ങനെയുണ്ട് ചേട്ടനൊന്ന് വന്ന് കാണു ഞങ്ങളുടെ മോത്ത് വരുന്ന ഓരോരോ സാധനങ്ങള് തക്കാളിയായിരിക്കും ഞാൻ ഉദ്ദേശിച്ച പ്രശ്ന കൂടുതൽ സംസാരിച്ച അവയവങ്ങൾ കുറയും ഡ്യൂട്ടിയാ സമയക്കും എന്തുടത് ആ ഇന്നലെ രാത്രി കുറുപ്പിന്റെ വീട്ടില് കള്ളം പിന്നെ എന്നിട്ട് ഞാനിപ്പ യേശു ക്രിസ്തുവിന്റെ അവസ്ഥയിലാ ഇടവും വലവും ഇത് നിങ്ങളുടെ വഴയാണോ അതേലോ ഇത് എവിടെ നിന്ന് ശ്രമിച്ചപ്പോഴാ പിടിച്ചത് നിങ്ങൾ പരാതി തന്നതുകൊണ്ടാ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ല്ലേ ഞാൻ ലക്ഷ്മിയായിട്ട് ഒന്ന് സംസാരിച്ചിട്ട് വരാം അയ്യടാ അത് പള്ളിയിൽ പോയി പറഞ്ഞാ മതി ഇന്നലെ കിട്ടും എന്റെ ഹാങ് ഓവർ മാറിയിട്ടില്ല കൂട്ടിക്കില്ല കേട്ടോ ഞാൻ ഇതെന്റെ ലാസ്റ്റ് തപ്രാ അങ്ങനെ ഒരു സാധനം ഉണ്ട് ഓ ആരെങ്കിലും ശ്രദ്ധിക്കണെങ്കിൽ ഒന്ന് വിസരിച്ചാ മതി ആരെങ്കിലും ശ്രദ്ധിച്ച മാത്രം അന്ന് അച്ഛൻ്റെ മേടിക്കരുത് ഇവൻ തന്നെ ആയിരിക്കും തന്നെ തന്നെ ഇയാളുടെ കട നോക്കി വെച്ചിരിക്കുന്നു അപ്പോഴേക്കാണ് സാറന്മാര് വന്ന് എന്നെ പിടിച്ചത് നമ്മുടെ നാട്ടിൽ ആഗേറ്റ് ഒരു കള്ളനെ പിടിച്ചതല്ലേ ഒന്ന് നല്ലോണം കണ്ടോട്ടെ ശരിയാ ഞാനും കള്ളൻ കള്ളന്ന് പറഞ്ഞാതെ ഒരു കള്ളന് ജീവനോടെ നേരിട്ടാണ് അത് കണ്ണാടി നോക്കഞ്ഞിട്ടാ മിണ്ടി എനിക്ക് തിരക്കൊന്നും ഞാൻ നിന്റെ ഒരു അച്ഛൻ ഇങ്ങനെ അരിഞ്ഞോടും എന്റെ പൊന്നു മോനയും നിനക്ക് എന്ത് പറ്റിയിടാ എടാ നീ എന്റെ മോനെ എന്താ ചെയ്തത് അയ്യോ ഞാനൊന്നും ചെയ്തില്ല എന്താ പച്ച അതു പറ എന്താന്ന് വെച്ച പാപ്പച്ച എങ്ങോട്ട് പറ അയ്യോ എന്റെ മോനെ എന്ത് ഈശ്വര വട്ടായി പോന്ന് തോന്നുന്നു എന്റെ കർക്കാവിടെ കരയണ്ടാട്ടാ ശരിയെ അല്ലതുകൊണ്ട് ശരിയായി ഒമ്മേ പറഞ്ഞു പോവാറ ഇത്രയും നല്ല ചേർച്ചയുള്ള ജാതകം എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നാണ് ജോശ ഒക്കെ അവളുടെ ഭാഗ്യം നീ എന്താ മോളെ പറയുന്നേ എനിക്കിപ്പോ കല്യാണം എനിക്ക് പഠിക്കണം വേണ്ട മതി അച്ഛൻ ഇപ്പൊ പറഞ്ഞില്ലേ എനിക്ക് പഠിക്കണം വെറുതെ അച്ഛനോട് വാശി പിടിപ്പിക്കണ്ട അച്ഛന്റെ സ്വഭാവം നിനക്കറിയാലോ ി വലിയ കളക്ടർ ആകാൻ പോയല്ലേ ഇത്രയും നല്ല കാര്യം നിന്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവില്ല ഒക്കെ ഞങ്ങൾ നിശ്ചയിച്ചു കഴിഞ്ഞു അനുസരിച്ചാ മതി പറഞ്ഞാണ്ടല്ല ഒന്നുകൂടി ഞാൻ നിന്റെ സമ്മതം ആക്കും വിളച്ചിലെടുത്താൽ നീ ഞാൻ അരിഞ്ഞുളി സത്യം നീ ഒറ്റ നല്ല ഒന്നാന്തരം തറവാടാ ഇട്ടു കൂടാൻ ആവശ്യത്തിന് പണം അവളുടെ ഭാഗ്യാ അതും ഇല്ല അങ്ങനെയല്ലേ വരൂ തറവാടും തറവാടും അതാണ് പ്രശ്നം നൂറുകൂട്ടക്കാരെ കൂടി ചെയ്തു തീർക്കാറുണ്ട് കുറിയൊക്കെ അടിച്ചു കിട്ടി കുറച്ച് കുറി നിന്നെ ഏൽപ്പിക്കാം അതെല്ലായിടത്തും ഒന്ന് എത്തിക്കണേ നിന്റെ പേരിൽ ഒരു ഒരൂ എടുത്തോ ആ അല്ലെങ്കിൽ വേണ്ട വെറുതെന്തിനാ ഒരു കാർഡ് കളയണേ ആ പിന്നെ ഒന്ന് രണ്ടു ദിവസം മുമ്പ് തന്നെ നീ അങ്ങ് പോരെ ഒരൊറ്റ പണിക്കാരെ കിട്ടാനില്ല പണിക്ക ആള് വേണേ പിന്നെ എവിടെ നോക്കിട്ടാ ചരക്കനെ കഴുതെ ഈ അവസ്ഥയിൽ എന്റെ ആരിലും കണ്ട ധർമ്മം തരും അയ്യോ അയ്യോ ഇത് എന്ത് പറ്റുവാച എന്ത് പറ്റിന്നുള്ളത് വീട്ടിൽ ചെന്ന് നോക്കിയാലോ പറയാൻ പറ്റുള്ളൂ നമ്മുടെ കുമാരൻ അവിടെ പോയി അങ്ങനെ നല്ല സുഖമില്ലാന്ന് പറഞ്ഞു നേരത്തെ കട അടച്ചു പോയി അവളെനിക്ക് കൈവിട്ട് പോയിടാ ഒരുപാട് ഒരുപാട് മോചിച്ചിട്ട് പോ നീ ഇങ്ങനെ കുട്ടികളെ പോലെ ആയാലും എങ്ങനെയാ ഞാനല്ലാതെ അവളുടെ കഴിത്തിൽ വേറെ ആരെങ്കിലും താലി കിട്ടിയാ അവൾ അന്ന് ആത്മഹത്യയും എനിക്കത് ഉറപ്പാ നിന്റെ എല്ലാം നിനക്കറിയാലോ കുഞ്ഞനാള് മുതല് ഇതുവരെ ഉള്ളതെല്ലാം എനിക്ക് അവളെ നഷ്ടപ്പെടാൻ പാടില്ല പാപ്പച്ച അവൾ എനിക്ക് വേണം ചേ നീ ഞാൻ പിന്നെ ചെയ്യേണ്ടത് നീ വിളിച്ച് അവൾ വരോ നൂറ് വട്ടം എന്നാ പിന്നെ ഒരു വഴിയുള്ളൂ രാത്രി പോയി പെണ്ണിനെ വരാ നാളെ പോയി രജിസ്റ്റർ ചെയ്യാ നീ പേടിക്കണ്ടടാ ധൈര്യമായിട്ട് ചെയ്യും നിനക്ക് ഞങ്ങളില്ലടാ ആരെങ്കിലും ഉണ്ടോ വരാം ക്ഷിക്കാരൊക്കെ രാവിലെ തന്നെ എത്തൂലേ ആ സമയത്ത് ബുദ്ധിമുട്ടാകരുത് ഇല്ലെങ്കിൽ തനിക്കൊരു വാർത്ത തന്നില്ലേ ഇല്ല ഞാൻ വരാം എനിക്ക് നേരത്തെ അറിയാനും അതിൽ തരില്ല നേരിട്ട് കഴിഞ്ഞാൽ പിന്നെ നിവൃത്തിയില്ലല്ലോ

കുറിപ്പേട്ടാ കല്യാണത്തിന്റെ തലേന്ന് കാമൂവിന്റെ കൂടെ കിടന്ന പെണ്ണെന്ന് പറഞ്ഞ ആണുങ്ങൾ ആരും കെട്ടാൻ തയ്യാറാവൂല അത് ശരിയാ അതുകൊണ്ട് ഈ പന്തൽ വെച്ച് നാളെ ഇവരുടെ കല്യാണം നടക്കട്ടെ ഇവള് കെട്ടിത്തൂക്കി ചത്താല് ശരി ഈ പിഴച്ചോടി ഞാൻ കൊടുക്കൂല്ല ഇവൻ ആരാക്ക് വർഷങ്ങൾക്ക് മുമ്പ് ക്ഷമനക്കാരൻ താണപ്പൻ ഗർഭിണിയായ മകളെ കൂടി നാട്ടിൽ വന്നപ്പോ കയറിക്കിടക്കാൻ ഇടം കൊടുത്തു എന്റെ അച്ഛനാ കട നടത്താൻ മുറി കൊടുത്തു ഞങ്ങളുടെ ഘട്ടത്തില മനുഷ്യത്വം വിചാരിച്ച് എന്നിട്ടിപ്പോ അവസാനം ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ മാനം ജനയ്ക്കാൻ തുടങ്ങി ഇവനെ ജനിപ്പിച്ച തന്ത ആരാന്ന് ഇവന്റെ അമ്മയ്ക്ക് പോലും അറിയില്ല അറിയാമെങ്കിൽ പറയണ പേശൻഡായ സന്തതി തന്തയ്ക്ക് പറക്കാത്തൊരു നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ മക്കളെ കൊടുക്കോ പറയ ஆத்தம் நீ அச்சனை அராது கண்டுபிடிக்கி என்ட்டு பிரணி சோதிக்கட அத்த இல்லாத்தோனே மறியட சரி പലപ്പോഴും ഞാൻ ചോദിച്ചിട്ടുണ്ട് അപ്പോഴൊക്കെ ഒരു കരച്ചിലായിരുന്നു അമ്മയുടെ മറുപടി പക്ഷെ ഇന്ന് ഒരു ഗ്രാമം മുഴുവൻ നോക്കി നിൽക്കാൻ എന്നെ തന്താത്ത വിളിച്ചേ ഇതിലും ചനിച്ചപ്പോ തന്നെ എന്നെ കൊല്ലായിരുന്നില്ല അമ്മ എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടതേ ഉള്ളൂ ഇനിയുള്ള കാലം മുഴുവൻ ഞാൻ ഈ അപമാനവും പേറി ഒരു പിഴച്ചുപെട്ട ജീവിച്ചു ജീവിച്ചോളൂ നന്ദിപ്പറ്റി താലൂലിച്ചു കൊടുത്തി എന്നേക്കാൾ അമ്മയ്ക്ക് വലുത് അമ്മയുടെ സ്വാർത്ഥ വേണല്ലേ എനിക്ക് അച്ഛനല്ലെന്നല്ലേ ഉള്ളുണ്ടല്ലോ ഞാനൊരിക്കലും അമ്മ ഈ വിട്ട് പോലും പോയാൽ ആരുണ്ടാവില്ല എന്നാലും ഒരാഗ്രഹം എനിക്ക് ജന്മം നൽകിയ ആ മനുഷ്യന്റെ പേരൊന്നറിയാൻ Yeah. <laughs> ില്ലെന്ന് അമ്മയ്ക്ക് സത്യം നീന്ന് തരണം ഉണ്ടാവില്ല പിന്നെ ഞാനിവിടെ ഉണ്ടെന്ന് ഗോപിയോടും വർഗീസ് സാറോടൊന്നും പറയണം ശരി തമ്ര ഇപ്പോഴല്ല നാളെ തമ്പ്ര തമ്ര പോലീസ് നാട് നിങ്ങളെ തരുന്നുണ്ട് തമ്പുരാൻ കുറച്ചു ദിവസത്തേക്ക് പുറത്തേക്കും അറിഞ്ഞില്ലേ ഓളെ തല പോയാലും തമ്പുരാൻ ഇവിടെ ഉണ്ടെന്ന് ആരോടും പറയല്ലേ अम्मे अम्मे